അടുത്തതായി നിഷാന അബ്ദുള്ളയുടെ ഈർച്ചവാളിതളുകൾ എന്ന കവിതാ സമാഹാരത്തിന്റെ പ്രകാശനമാണ്. ഈ ചടങ്ങിലേക്ക് ആമുഖം അവതരിപ്പിക്കുന്നതിനായി ശ്രീ ഷാഫി മുഹമ്മദ് റാവുത്തർ, പുസ്തക പരിചയത്തിനായി ഗീത ടീച്ചർ, പ്രകാശനം ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖര മാഷ്, സ്വീകരിക്കുന്നത് PRK ചേനം എന്നിവരെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ ഈ ലോകത്ത് ഭായ് എന്ന് വിളിക്കുന്ന ഒരാളേ ഉള്ളൂ. സാധാരണ ബംഗാളികളെയാണ് നമ്മുടെ മലയാളികൾ അങ്ങനെ വിളിക്കാറുള്ളത്. ഷാഫി ഭായ് എന്ന് വിളിക്കുമ്പോൾ ആ ഒരു സ്നേഹവും കരുതലും വളരെ അടുപ്പത്തിൽ ഞാൻ മനസ്സിലാക്കുന്ന, എൻ്റെ ഹൃദയത്തോട് ഒട്ടിച്ചു വെച്ച എൻ്റെ ആത്മ സഹോദരിയുടെ പുസ്തക പ്രകാശനത്തിൻ്റെ ആമുഖം പറയാൻ അവസരം കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നിഷാന ഒരുപാട് പ്രതിസന്ധികളെ തോൽപ്പിച്ച് കടന്നു വന്ന ഒരാളാണ്. നിഷാനയുടെ കവിതകളിലും അതുണ്ട്. ഈ കവിതകളുടെ പ്രാരംഭ ചർച്ചയുമായി ബന്ധപ്പെട്ട് ഞാനും നിഷാനയും മാഷും കൂടെ ഒരു ദിവസം മുഴുവനും രാമാരാമത്തിൽ മാഷിൻ്റെ വീട്ടിൽ ഇരിക്കുകയുണ്ടായി. ആ സമയത്ത് നിഷാനയുടെ ഓരോ കവിതകളും എടുത്ത് ഞങ്ങൾ ഇഴകീറി അത് ചർച്ച ചെയ്തു. ചില കവിതകളുടെ ചില ഭാഗങ്ങൾ എനിക്ക് മനസ്സിലാകാതെ വന്നപ്പോൾ നിഷാനയോട് ഞാനത് ചോദിച്ചു. അതിൻ്റെ വിശദീകരണം എന്ന് പറഞ്ഞാൽ നമ്മളെ വല്ലാതെ അത്ഭുതപ്പെടുത്തുന്ന ഒരു വല്ലാത്തൊരു മികവ്, അതിൻ്റെ ഓരോ വരികൾ എവിടെയാണ്, അതിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെ ആശയം എങ്ങനെയാണെന്ന് കൃത്യമായി വിവരിച്ചു തന്ന ആ നിഷാനയുടെ എഴുത്തിൻ്റെ ഒരു രീതി അല്ലെങ്കിൽ കാര്യങ്ങൾ നോക്കിക്കാണുന്ന ഒരു രീതി വല്ലാതെ എന്നെ അത്ഭുതപ്പെടുത്തിയിരിക്കുന്നു. ആ നിഷാനയുടെ ഈർച്ചവാളിതളുകൾ എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനമാണ് നടക്കാൻ പോകുന്നത്. പുസ്തകം പ്രകാശനം ചെയ്യുന്നത് എൻ്റെ ജ്യേഷ്ഠകവിയും ഏറെ പ്രിയങ്കരനും എപ്പോൾ തൃശ്ശൂർ വന്നാലും ഒന്നിച്ച് ഞങ്ങൾ കാണുന്ന ഏറെ പ്രിയപ്പെട്ട ഏങ്ങണ്ടിയൂർ മാഷാണ്. വലിയ സന്തോഷമാണ്. പുസ്തകം ഏറ്റുവാങ്ങുന്നത് പ്രസാധക സുഹൃത്തും കവിയും എഴുത്തുകാരനും ഒക്കെ ആയിട്ടുള്ള PRK ചേനം മാഷാണ്. പുസ്തക പരിചയം നടത്തുന്നത് കാവ്യശിഖയിലെ പ്രിയ സുഹൃത്ത് ഗംഗ ഗീത ചേച്ചിയാണ്, ഗീത ടീച്ചറാണ്. അങ്ങനെ എല്ലാം കൊണ്ടും ഏറെ പ്രിയപ്പെട്ടവരുടെ ഒരു സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ 3 പേർക്കും ഈ ചടങ്ങിലേക്ക് ഹൃദയപൂർവ്വം ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. പ്രിയപ്പെട്ട നിഷാനയ്ക്കും അതുപോലെ തന്നെ ഇപ്പോൾ നിലവിൽ കാവ്യശിഖയുടെ ഭാഗമല്ലാത്ത എന്നെ കൂടെ ഇവിടെ പരിഗണിച്ച എൻ്റെ വഴിവെളിച്ചവും വഴികാട്ടിയും ഞാൻ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മാഷിനോടുള്ള നന്ദി കൂടെ അറിയിക്കുന്നു. മാഷിനെയും എല്ലാവരെയും ഈ ഒരു ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു, നിർത്തുന്നു.
പ്രിയപ്പെട്ടവരെ, ഇത്രയും പ്രൗഢ ഗംഭീരമായ സദസ്സിലേക്ക് മൈക്കിൻ്റെ മുന്നിലേക്ക് എന്നെ കൈപ്പിടിച്ചുയർത്തിയ വേദിയിലും സദസ്സിലുമുള്ള എൻ്റെ പ്രിയപ്പെട്ടവരെ ഹൃദയത്തോട് ചേർത്ത് നിർത്തിക്കൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കട്ടെ. മിനുത്ത തൊലിയും കറുത്ത മുടിയും ചുവടുകൾ മാറ്റുന്നു, പരുത്ത ചുളിവുകൾ പ്രായമതേറ്റാൻ പതുങ്ങിയെത്തുന്നു. കുതിച്ചു പായുന്ന യൗവനത്തിൽ നിന്ന് കിതയ്ക്കുന്ന വാർദ്ധക്യത്തിലേക്ക് നടന്നു കയറുന്ന പ്രായം, കാലത്തെ പിടിച്ചു നിർത്താനാകാതെ വെറും നോക്കുകുത്തികളായി മണ്ണിലലിയുന്ന മനുഷ്യനെന്ന പ്രതിഭാസത്തെ കുഞ്ഞു വരികൾക്കുള്ളിൽ അടച്ചുവെച്ച കവയിത്രി പ്രിയപ്പെട്ട നിഷാന അബ്ദുള്ള. നിഷാനയുടെ ഈർച്ചവാളിതളുകൾ എന്ന കവിതാ സമാഹാരം കാവ്യശിഖ പബ്ലിക്കേഷനാണ് പുറത്തിറക്കുന്നത്. അതിൻ്റെ കവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത് സുരേഷ് കുമാർ കുഴിമുറ്റം. കേരളവർമ്മ കോളേജിലെ സാമ്പത്തിക ശാസ്ത്രം പഠനം കഴിഞ്ഞ് സദേൺ റെയിൽവേയിൽ 11 വർഷമായിട്ട് ജോലി നോക്കുന്നു. ഉപ്പ അബ്ദുള്ളയ്ക്കും ഉമ്മ റംലയ്ക്കുമാണ് ഈ സമാഹാരം സമർപ്പിച്ചിട്ടുള്ളത്. തൻ്റെ നന്ദി പറച്ചിലിലൂടെ പറയുന്ന വരികൾ ആരുമാകാൻ ആഗ്രഹിച്ചില്ലെങ്കിലും എന്തൊക്കെയോ ആയിത്തീർന്ന് ഇവിടം വിട്ടുപോകേണ്ടവളാണ് താനെന്ന തിരിച്ചറിവ്. തൻ്റെ 2 വർഷത്തെ എഴുത്ത് തൻ്റെ അനുഭവങ്ങളോട് ചേർത്ത് പിടിച്ച ഈ കവയിത്രി നന്ദിയിലൂടെ തൻ്റെ ഹൃദയം പ്രകാശിപ്പിക്കുന്നു. കുടുംബിനിയായ ശേഷം അപ്രതീക്ഷിത പ്രതിസന്ധികളിൽ തളരാതെ ജീവിതം തിരിച്ചു പിടിച്ചവളുടെ അനുഭവങ്ങൾക്ക് ഈർച്ചവാളിന്റെ മുനയുണ്ടെന്ന് പത്രാധിപ സമിതി. 73 കുഞ്ഞു കവിതകൾ, അതും അനുഭവങ്ങളുടെ തീച്ചൂളയിൽ വെന്ത് പാകമായവ.
ഈ കാവ്യസമാഹാരത്തിന് ആമുഖം എഴുതിയിരിക്കുന്നത് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ രാവുണ്ണി മാഷാണ്. മാഷ് ഈ പുസ്തകത്തിന്റെ പേരിനെ കുറിച്ച് രസകരമായ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നു. ഈർച്ചവാൾ എന്നത് ഹിംസയുടെ പ്രതീകമാണ്. വിച്ഛേദിക്കലാണ് ഈർച്ചവാളിന്റെ പണി, അതായത് വികർഷണം. ഇതൾ പൂവുമായി ബന്ധപ്പെട്ടത്, ആകർഷണമാണ് പൂവ്. ആകർഷണ വികർഷണങ്ങളെ ചേർത്ത് വെക്കുക എന്നുള്ളതാണ് ഈർച്ചവാളിതളുകൾ എന്ന പേരിന്റെ അർത്ഥം എന്ന് മാഷ് ആമുഖത്തിലൂടെ പറയുന്നു. എരിഞ്ഞ അമരുന്ന ചാമ്പലിൽ തെളിയുന്ന അഗ്നിയാണ് ഈ കവിതകൾ എന്നും മാഷ് പറയും. കവിതകളിലേക്ക് കടക്കുകയാണെങ്കിൽ നിരവധി അനുഭവങ്ങളെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെന്ത് പാകമായ അനുഭവങ്ങളെ വായനക്കാരുടെ മുന്നിലേക്ക് പകർന്നു നൽകുകയാണ്, അതിൻ്റെ രുചിക്കൂട്ടുകളെ അനുഭവവേദ്യമാക്കുകയാണ് നിഷാന. ആണധികാര വ്യവസ്ഥിതിയിൽ നിന്ന് ലിംഗനീതിയുടെ സമത്വ സുന്ദരമായ ആകാശത്തിലേക്ക് പറന്നുയരാൻ കൊതിക്കുന്ന കവയിത്രിയെ ഈ കവിതകളിൽ കാണാം. മുമ്പേ നടന്നിട്ടുടമയാകേണ്ട, പിമ്പേ നടന്നിട്ട് അടിമയാകേണ്ട, ഒപ്പം നടന്നിടാം, ഒരുമിച്ചിരുന്നിടാം എന്ന ആഹ്വാനം ചെവിക്കൊള്ളാതിരിക്കാനാവില്ല. അങ്ങകലെ നിന്നുടലിൻ വേദന, അതിലിങ്ങിവിടെ പൊള്ളി അടരുന്നുണ്ടൊരു സാധുവാം ഹൃത്തടം എന്ന് ജീവിതമെന്ന പ്രഹേളികയെ വായിക്കാൻ ശ്രമിക്കുന്നു പ്രഹേളിക എന്ന കവിതയിൽ. മരിച്ചങ്ങ് മറകിലും മിഴിവേറും മോഹന ചിത്രമായി മാറണം നമ്മൾ എന്ന് മനസ്സിന്റെ ഊഷരതയിലേക്ക് പ്രതീക്ഷയുടെ മഴത്തുള്ളികൾ കുടഞ്ഞിടുന്നു മോഹന ചിത്രം എന്ന കവിതയിൽ. കഴുകൻ കണ്ണേറിൽ കുരുങ്ങിയ കുഞ്ഞു പെണ്ണുടലിന്റെ പകച്ചടങ്ങിയ പിഞ്ചു ഹൃദയത്തിന്റെ വാർത്തകളൊക്കെയും വാർത്തയല്ലാതാകുന്നു. കെട്ടകാലത്തിനെ കിരാതകാലം എന്ന കവിതയിൽ അതിരൂക്ഷമായ ഭാഷയിൽ തന്നെ വരച്ചു വെച്ചിരിക്കുന്നു കവയിത്രി. ദൈവങ്ങളെ മറന്നുകൊണ്ട് മതങ്ങളെയും മതചിഹ്നങ്ങളെയും വിൽപ്പനച്ചരക്കാക്കുന്ന ഇടുങ്ങിയ ചിന്തകളെ ദൈവമില്ലാ മതങ്ങൾ എന്ന കവിതയിൽ രൂക്ഷമായി വിമർശിക്കുന്നു. വിശക്കാത്ത വിശ്വാസത്തിന് അമൃതത്തിൻ സുഭിക്ഷ, പൈക്കുന്ന പള്ളയ്ക്ക് കത്തുന്ന കാളല്, സാമ്പത്തിക അസമത്വത്തിനെതിരെ ഉയരുന്ന ഈർച്ചവാൾ മുനയാണ് പശി എന്ന കവിത. അടുപ്പിക്കാനും അടിപ്പിക്കാനും ആത്മമിത്രമാക്കാനും ആജന്മ ശത്രുവാക്കാനും ഉതകുന്ന ശരീരത്തിലെ ഒരവയവമാണ് ജിഹ്വ എന്ന് കവിതയിൽ ഉത്ബോധിപ്പിക്കുന്നു. അത് ഒരിക്കലും മറക്കരുത് നമ്മൾ എന്നും പറയുന്നു. അതുപോലെ തന്നെ അമ്മ പിറവി മനസ്സിനെ ഏറ്റവും സ്പർശിച്ച ഒരു കവിതയാണ് അമ്മ പിറവി. പിറവി എന്ന വാക്ക് ഒരു കുഞ്ഞിന്റെ ജനനവുമായി ബന്ധപ്പെടുത്തിയാണ് നമ്മളെല്ലാം പറയുന്നത്. പക്ഷേ ആ കുഞ്ഞ് ജനിക്കുന്നതിലെ അതിനേക്കാൾ ഉദാത്തമായ ഒരു അമ്മയാണ് പിറവി കൊള്ളുന്നത്. ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ ഏറ്റവും സ്വന്തം ജനനത്തെക്കാൾ ഏറ്റവും വലുതായി കാണുന്നത് ഒരു അമ്മ എന്ന ജനനമാണ്. അത്തരത്തിൽ നിരവധി കൊച്ചു കൊച്ചു കവിതകൾ, ഈ 73 കൊച്ചു കവിതകൾ നമ്മുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു. തീക്ഷ്ണമായ അനുഭവത്തിന്റെ തീച്ചൂളയിലിട്ട് കാച്ചിയെടുത്ത വാക്കുകളാൽ നിശാന തീർത്ത ഈ ഈർച്ചവാളിതളുകൾ വായനക്കാരന്റെ മനസ്സിൽ അഗ്നിസ്ഫുലിംഗങ്ങൾ തീർക്കട്ടെ, പ്രതീക്ഷയുടെ പുതുവെട്ടം വിതരട്ടെ, നിറങ്ങൾ ചാലിച്ചെടുത്ത മഴവില്ല് തീർക്കട്ടെ. സർവോപരി ജീവിതത്തിന്റെ ചൂടും ചൂരും നിറഞ്ഞു നിൽക്കുന്ന വരികളിലൂടെ എഴുതി തെളിഞ്ഞ കവിയായി നാളെയുടെ വഴികളിലേക്ക് പടരാൻ കഴിയട്ടെ എന്നാശംസിക്കുന്നു. മാത്രമല്ല, ഈ പുസ്തകം നിങ്ങളെല്ലാവരും ഹൃദയത്തോട് ചേർത്ത് വെക്കണം എന്നുകൂടി അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വളരെ സന്തോഷമുണ്ട്. നിഷാന അബ്ദുള്ളയുടെ ഈർച്ചവാളിതളുകൾ എന്ന പുസ്തകം എനിക്ക് പ്രകാശനം അനുവദിച്ചതിൽ വളരെ സന്തോഷമുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ ഉണ്ടായ ദിവസമാണെന്ന് തോന്നുന്നു എനിക്ക്. എന്താണ് കവിത എന്ന് നമ്മൾ കുറേ നാളെ ചിന്തിച്ചു, നമുക്കൊന്നും അറിയാത്ത കാര്യമാണ്. മാഷുടെ രീതിയിൽ പറഞ്ഞു, മാഷ് കുഞ്ഞിൻ്റെ മാഷ് പറഞ്ഞിട്ടുള്ളത് കാഞ്ഞിരക്കായാണ്, കരിയാത്തി കഷായമാണ് കവിത എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഏറ്റവും നല്ല മിഠായി കവിതകൾ എന്നുള്ളതാണ് കുഞ്ഞുണ്ണി മാഷ്. അപ്പോൾ കവിത എന്താണെന്ന് നമുക്ക് അറിയണമെന്നൊന്നുമില്ല, അത് ഓരോരുത്തർ അനുഭവിച്ചാൽ മതി. നിഷാനയുടെ ഈ കവിത നമ്മൾ അനുഭവിക്കും. ഇത് നമ്മൾ വാങ്ങുകയും വായിക്കുകയും അനുഭവിക്കുകയും ചെയ്യണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. വളരെ ഒരുപാട് കവിതകൾ രാവണേട്ടൻ്റെ നേതൃത്വത്തിൽ കേരളത്തിൽ വായിക്കാൻ വേണ്ടി വിട്ടുകൊടുക്കുന്നുണ്ട്. ആളുകൾ വായിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. പലതും നമ്മളെ ഞെട്ടിപ്പിക്കുന്ന കവിതകൾ തന്നെയാണ്. പുതു എഴുത്തുകൾ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. അത് ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ എന്നുള്ളൊരു വലിയ സംശയം. അപ്പോൾ അത് എൻ്റെ കുഴപ്പമാണോ എന്ന് എനിക്ക് അറിയില്ല. പൊതുവെ നമ്മളിതൊക്കെ ആളുകൾ അറിയേണ്ടതല്ലേ, പുതിയ എഴുത്തിവിടെ നടക്കുന്നുണ്ട് എന്ന് ജനം അറിയുന്നുണ്ടോ എന്നൊക്കെ നമ്മളെ വല്ലാതെ വേദനിപ്പിക്കുന്ന വ്യസനിപ്പിക്കുന്ന കാര്യങ്ങളാണ്. എന്തായാലും ഈ കവിതാ പുസ്തകം എന്നെ പ്രകാശനം ചെയ്യാൻ ഏൽപ്പിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. ഉറുമ്പുകളെ കുറിച്ചിവിടെ ഒരുപാട് സംസാരിക്കേണ്ടി വന്നു അല്ലെ? സുധാകരൻ ചേട്ടൻ്റെ പുസ്തകത്തെ കുറിച്ചിട്ട് കുഞ്ഞിന് മാഷുടെ കാര്യം എപ്പോഴും ഞാൻ ആലോചിച്ച്, നമ്മൾ കുറച്ച് സംസാരിക്കാൻ പാടുള്ളൂ അത്ര. ഉറുമ്പുകൾ എത്രമാത്രം സംസാരിക്കണം അത്ര നമ്മൾ പറയാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഉറുമ്പുകൾ ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ ഇങ്ങനെ രണ്ടുപേരും ഒരു മിനിറ്റൊക്കെ ഒരു സെക്കൻഡൊക്കെ സംസാരിക്കുള്ളൂ. ഈ എഴുത്തും അങ്ങനെ തന്നെയാണ്. ചെറിയ കവിതകളാണ് ഇതിലുള്ളത്. നിങ്ങൾ വായിക്കുക, സന്തോഷം.
പുസ്തകം പ്രകാശനം ചെയ്യുന്നതിനായി എങ്ങണ്ടിയൂർ മാഷിനെ സ്വീകരിച്ച് സംസാരിക്കുന്നതിനായി PRK ചേനമാഷിനെ ക്ഷണിക്കുന്നു.
നിഷാന എൻ്റെ നാട്ടുകാരിയാണ്. പക്ഷേ ഞാൻ നാട് വിട്ടിട്ട് കുറേ കാലമായതുകൊണ്ട് ഈ അടുത്ത് നടന്ന അക്കാദമിയിലെ സാഹിത്യോത്സവത്തിനാണ് ഞാൻ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. പിന്നീട് ഒരു നിയോഗം പോലെ ഈ പുസ്തകത്തിൻ്റെ രൂപകൽപ്പന ചെയ്യുന്നതിന് വേണ്ടി രാവുണ്ണി മാഷ് എന്നെയാണ് ഏൽപ്പിച്ചത്. അപ്പോഴാണ് കൂടുതലായിട്ട് നിഷാനയെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. ഇവിടെ കവിതയെക്കുറിച്ച് ഞാനൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം ഇനിയും പുസ്തക പ്രകാശനങ്ങൾ നടക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ സമയം വളരെ പരിമിതമാണ്. എങ്കിലും ഇതിലത്തെ കവിതകൾ ചെറുതാണെങ്കിലും വളരെ ശക്തമാണ്. അവ നിങ്ങളുടെ അനുഭവങ്ങളായി നിങ്ങളിലേക്ക് തുളഞ്ഞു കയറും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പുസ്തകം നിങ്ങളെല്ലാവരും വാങ്ങണം, വായിക്കണം, അവരെ പ്രോത്സാഹിപ്പിക്കണം. നിഷാനയ്ക്ക് ഞാൻ എൻ്റെ എല്ലാ ആശംസകളും നേരുന്നു. ഒപ്പം ഇവിടെ നിന്ന് പുസ്തകങ്ങൾ പ്രകാശിപ്പിക്കപ്പെട്ട എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട്, ഒപ്പം എനിക്ക് ഈ അവസരം തന്ന രാവുണ്ണി മാഷോട് പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
പ്രതികരണത്തിന്.
എല്ലാവർക്കും നമസ്കാരം. ഒരു വന്ദേ ഭാരത് എക്സ്പ്രസ് പോണ പോലെ ഞാൻ സ്പീഡിലൊന്നങ്ങ് പറഞ്ഞു തീർക്കാവേ. ഈ വേദിയിൽ ഇങ്ങനെ നിൽക്കാൻ സാധിച്ചതിലുള്ള ആഹ്ലാദവും അഭിമാനവും അതിലുപരി അത്ഭുതവും എത്രയാണെന്ന് പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല. ഇന്നത്തെ പുസ്തകപ്പുരയുടെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്ന ഡോക്ടർ MN Vinayakumar സാറിനും പരിപാടിയുടെ ഉദ്ഘാടകനായ പ്രിയപ്പെട്ട KV Ramakrishnan മാഷിനും ആദ്യമായി എൻ്റെ സ്നേഹ നമസ്കാരം. അതുപോലെ തന്നെ ഓരോ പുസ്തകത്തിന്റെ ആമുഖവുമായി വേദിയിലെത്തുന്നവർക്കും പുസ്തകം പ്രകാശനം ചെയ്യുന്ന പ്രിയപ്പെട്ടവർക്കും ഏറ്റുവാങ്ങുന്നവർക്കും പുസ്തക പരിചയം നടത്തുന്നവർക്കുമെല്ലാം മനസ്സു നിറഞ്ഞ ഒത്തിരി സ്നേഹപ്പൂക്കൾ. പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കാനായി പല ജില്ലകളിൽ നിന്നും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സുഹൃത്തുക്കളുണ്ട്. വ്യത്യസ്ത കലകളുടെ ഉപാസകരുണ്ട്. ഞങ്ങളെ ചേർത്ത് പിടിക്കുന്ന കൂട്ടുകാരുണ്ട്, കുടുംബക്കാരുണ്ട്. എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും എന്റെ ഹൃദയത്തിൽ നിന്നുള്ള സ്നേഹവും ബഹുമാനവും അർപ്പിക്കുന്നു. അമൂല്യമായ നിധിക്ക് തുല്യം രണ്ട് കൺമണികളെ സമ്മാനിച്ച് പറന്നകന്ന എന്റെ പ്രിയതമന്റെയും ഉയിരേകിയ എന്റെ പ്രിയപ്പെട്ട വാപ്പിച്ചിയുടെയും ഓർമ്മയ്ക്ക് മുൻപിൽ പ്രണാമം. ഈ പരിപാടിയുടെ വിത്ത് ശേഖരണം മുതൽ കൊയ്ത്തുത്സവ ദിനമായ ഇന്ന് വരെയുള്ള ഓരോ കാര്യത്തിന്റെയും മാർഗദർശിയായി എനിക്കൊപ്പമുള്ള പ്രിയപ്പെട്ട രാവുണ്ണി മാഷിന്റെ ഒറ്റയൊരു ധൈര്യത്തിലാണ് നാലാള് കൂടുന്നിടത്ത് നാലു വാക്ക് വിക്കും വിറയലുമില്ലാതെ സംസാരിക്കാൻ കെൽപ്പില്ലാത്ത അവസ്ഥയിൽ കുടുങ്ങിക്കിടന്നിരുന്ന എന്നെ പോലൊരാൾ ഇവിടെ ഇത്രയും ഗംഭീരമായൊരു വേദിയിൽ നിന്നുകൊണ്ട് പ്രൗഢ ഗംഭീരമായ ഒരു സദസ്സിനെ നോക്കിക്കൊണ്ട് നിങ്ങളോട് സംസാരിക്കുന്നത്. അതിനു കാരണക്കാരനായ മാഷിനോട് ഒത്തിരി കടപ്പാടുണ്ട്. വന്നു ഭവിക്കുന്ന സംഭവങ്ങളുടെയും സാഹചര്യങ്ങളുടെയും സമ്മർദ്ദത്താലും സംഘർഷത്താലും മനസ്സിന്റെ അപകർഷതാബോധത്താൽ ഉൾവലിഞ്ഞ് സ്വന്തമിടത്തിൽ സമാധാനം കണ്ടെത്തുന്നവരുടെയും ചലിച്ചുകൊണ്ടിരിക്കുമ്പോഴും എന്നോ മരിച്ചുപോയ അല്ലെങ്കിൽ സ്വയം കൊന്നുതള്ളിയ ഹൃദയവും പേറി ജീവിക്കുന്നവരുടെയും കൂടിയായ ഈ ലോകത്ത് തോറ്റിട്ടില്ല അല്ലെങ്കിൽ തോറ്റവളല്ല എന്നതിന് തെളിവായി ഈ വേദിയെ കാണാനാണ് എനിക്കിഷ്ടം. ഈർച്ചവാളിതളിന്റെ ആമുഖത്തിൽ ചേർത്തതുപോലെ ആരുമാകാൻ ആഗ്രഹിച്ചില്ലെങ്കിലും എന്തൊക്കെയോ ആയിത്തീർന്ന് ഇവിടം വിട്ടു പോകേണ്ടവരാണ് നാം. എന്തൊക്കെയോ ആകണമെന്ന് സ്വപ്നം കണ്ട് അതിലേക്ക് എത്താനാവാതെ ഒടുങ്ങുന്നവരുടെ വിചാരങ്ങളും കൂടിയാണ് ഈ പുസ്തകമെന്ന് ഓർമ്മിപ്പിക്കട്ടെ. അവഗണിക്കപ്പെടുന്ന സാഹചര്യങ്ങളെയും വേദനിക്കപ്പെടുന്ന അവസ്ഥകളെയും സന്തോഷം തുളുമ്പുന്ന നിമിഷങ്ങളെയുമെല്ലാം ആറ്റിക്കുറുക്കി വാക്യങ്ങളായി തുടങ്ങിയിട്ട് വെറും 2-3 വർഷമേ ആയുള്ളൂ. എന്റെ എഴുത്തിന് വെറും 3 വർഷത്തിൽ താഴെ വളർച്ചയുള്ളൂവെന്ന് സാരം. സ്വാഭാവികമായും ശൈശവാവസ്ഥയിലുള്ള ഈ എഴുത്തിന് ഒരുപാട് കുറവുകളും ന്യൂനതകളും ഉണ്ടാവാം. പോരായ്മകൾ ചൂണ്ടിക്കാണിച്ച് നിങ്ങളെല്ലാം ഒപ്പമുണ്ടാവുമെന്ന വിശ്വാസത്തോടെയാണ് ഈ നിൽപ്പ്. ഒരു പരിധിവരെ ഈ പുസ്തകത്തിന്റെ പിറവിക്കു കാരണം എന്റെ ഒരു സഹപ്രവർത്തകയായ ധന്യയാണ്. ആ പേരിവിടെ പറയാതെ പോയാൽ ഒട്ടും ശരിയാവില്ല. കാരണം കൊറോണ കാലത്ത് ഒരുമിച്ചൊരു ഡ്യൂട്ടിക്കിടയിൽ സംഭവിച്ച ഒരു ട്രെയിൻ അപകടത്തിൽപ്പെട്ട് 2 കാലുകളും പകുതിയോളം നഷ്ടപ്പെട്ട് മരണത്തിൽ നിന്നും തലനാരിഴയ്ക്ക് തിരിച്ചു വന്ന എന്റെ പ്രിയ സുഹൃത്ത് ഈ പുസ്തകത്തിന്റെ അച്ചടി കഴിഞ്ഞ വിവരം പങ്കുവെച്ചപ്പോൾ തമാശയായി പറഞ്ഞൊരു വാചകമുണ്ട്, എവിടെയോ ട്രാക്കിൽ കിടന്നതിനെ ഞാനാണല്ലോ ഈശ്വര എടുത്ത് കവിയാക്കിയതെന്ന്. സത്യമാണത്. എന്റെ ഒരു എഴുത്ത് കണ്ണിൽപ്പെട്ടപ്പോൾ ഇത്യാദി വകകളിൽ താല്പര്യമുള്ള അവളുടെ സഹോദരനെ കൊണ്ട് ശബ്ദം കൊടുപ്പിച്ച് മനോഹരമായ കൈപ്പടയിൽ എഴുതി അത് തിരിച്ചു തന്നപ്പോഴുള്ള ആത്മവിശ്വാസം പറഞ്ഞറിയിക്കാൻ വയ്യ. ഇനിയും ദീർഘിപ്പിക്കുന്നില്ല. മാഷ് എന്നെ ചിലപ്പോൾ ഇവിടുന്ന് പിന്നിന്ന് കുത്തും. ഈർച്ചവാളിതളിനെ പ്രകാശനം ചെയ്ത് സംസാരിച്ച പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ ശ്രീ എങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ മാഷിനും പുസ്തകം ഏറ്റുവാങ്ങിയ PRK മാഷിനും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയട്ടെ. കവിതകൾ പ്രൂഫ് റീഡിംഗ് ചെയ്ത ഗംഗാദേവി ടീച്ചർ, പുസ്തക പരിചയം നടത്തിയ ഗീത ടീച്ചർ, ഇനി ഞാൻ ആഗ്രഹിച്ച രീതിയിൽ അതിന്റെ കവർ പേജ് ചെയ്തു തന്ന സുരേഷ് കൂഴിമറ്റം, നിങ്ങളോടെല്ലാം ഞാൻ എന്റെ നന്ദി അറിയിക്കുന്നു. ഊർജമായി ഒപ്പമുള്ള ഷാഫി മുഹമ്മദ് റാവുത്തറിനോട് നന്ദി പറയേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നേയില്ല. കാരണം അത് ഞാൻ എന്നോട് തന്നെ പറയുന്നതിന് സമമെന്ന് വിശ്വസിക്കുന്നു. ഇത്രയും നേരം എന്നെ കേട്ടിരുന്ന എല്ലാവരോടും കാവ്യശിഖ കുടുംബത്തോടും ഒരിക്കൽ കൂടി നന്ദി. നിങ്ങളുടെ സ്വന്തം നിഷാന.